സംസ്ഥാന മദ്രസ അധ്യാപക സമ്മേളനത്തിന്റെ ഭാഗമായി K N M education board നടത്തിയ അധ്യാപക സർഗ്ഗമേളയിൽ ടീച്ചിങ് എയ്ഡ് പ്രിപ്പറേഷനിൽ അൽഹംദുലില്ലാ എനിക്ക് ഫസ്റ്റ് തന്നെ കിട്ടി കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റ് ലെവൽ ഇങ്ങനെ ഫസ്റ്റ് കിട്ടുക എന്നുള്ളത് ആദ്യമായിട്ടുമാണ്. അത് മാത്രമല്ല, വലിയൊരു അംഗീകാരമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ശരിക്കും നമുക്ക് ഏഴ് ഐറ്റംസ് ഉണ്ട്, അതൊന്നും ഒരാൾക്ക് ഒരു ഐറ്റം മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടമുള്ള വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ക്വിസ് കോമ്പറ്റീഷൻ, പിന്നെന്താ question paper making, P P T presentation. പക്ഷേ ഒരാൾക്ക് ഒന്നേ പറ്റുള്ളൂ വിചാരിച്ചിട്ട് ഞാൻ ടീച്ചിങ് എയ്ഡ് ലാസ്റ്റ് പേര് കൊടുത്തതാണ്. അപ്പോൾ രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റിന്റെ അന്ന് പോലും ഞാൻ വിചാരിച്ചിരുന്നു ടീച്ചിങ് എയ്ഡിനൊക്കെ ഒരുപാട് പേരുണ്ടാവും, അതൊക്കെ എല്ലാവർക്കും ചിലപ്പോൾ സിമ്പിളായിരിക്കും, അപ്പോൾ അത് മാറ്റിയിട്ട് വേറെ ഐറ്റം ക്വിസോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറോ ഐറ്റം മാറ്റിയാലോ ഒരുപാട് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല, ലാസ്റ്റും കൂടി പേര് കൊടുത്ത് ആ സമയത്ത് തോന്നി, അതുകൊണ്ട് ഫസ്റ്റ് തന്നെ കിട്ടുകയും ചെയ്തല്ലോ. നല്ല അടിപൊളി സർട്ടിഫിക്കറ്റും ഷീൽഡും തന്നെയാണ് കേട്ടോ. നല്ല ഗ്ലൈസിംഗ് ഒക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ട് ഈ ഒരു എന്താ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഷീൽഡും കാണാൻ. എനിക്ക് ആദ്യം ഭയങ്കര ഒരു ഡൗട്ട് പോലെ കേട്ടോ, എനിക്ക് തന്നെയാണോ ഫസ്റ്റ്, ഇനി പേര് മാറിയതാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്രൈസ് കയ്യിൽ കിട്ടിയപ്പോഴാണ് സമാധാനമായത്.
ടീച്ചിങ് എയ്ഡ് നിർമ്മാണം ഒന്നാം സ്ഥാനം ഫാത്തിമ ദിൽഷ കെ പി.
ആ ഒരു വലിയ സദസ്സിൽ വെച്ചിട്ട് അതിന്റെ ഭാരവാഹികളെ കയ്യിൽ നിന്ന് തന്നെ ആ ഒരു പ്രൈസ് വാങ്ങുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണല്ലോ. പക്ഷെ ആ പ്രൈസ് കൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ലേനു കേട്ടോ. അതിന്റെ ശേഷം ഞാൻ പഠിപ്പിക്കുന്ന രണ്ട് മദ്രസയിൽ നിന്നും അവിടുത്തെ സ്റ്റാഫിന്റെ വകയായിട്ടും കിട്ടിയിട്ടുണ്ടേനു കേട്ടോ ഗിഫ്റ്റുകൾ. അതായത് രണ്ട് അവർ തന്നതേനു. നല്ല അടിപൊളി ടീ കപ്പും അതുപോലെ തന്നെ സ്മാർട്ട് വാച്ച്. ഇതൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുമില്ല, ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് അവർ തന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മണ്ഡലത്തിന്റെ എം ജി എം ഭാരവാഹികളെ വകയായിട്ടും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഡ്രസ്സിന്റെത്. അപ്പോൾ അതുപോലെ നല്ലൊരു കോട്ടന്റെ ചുരിദാർ മെറ്റീരിയലും കിട്ടി.